വളരെ നിസ്സാരമായ മുഖക്കുരു, തലമുടി കൊഴിച്ചിൽ എന്നീ പ്രശ്നങ്ങളിൽ തുടങ്ങി വന്ധ്യതയിൽ വരെ എത്തിച്ചേരാവുന്ന ഒരു ഹോർമോൺ വ്യതിയാന അവസ്ഥയായ PCOD അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. ഞാൻ Dr Sona Ramanujan, Soukhyam integrated medical centre. ഒരു 14-15 വയസ്സുള്ള പെൺകുട്ടികൾ മുതൽ സ്ത്രീകളിൽ ആർത്തവ വിരാമം വരുന്നത് വരെയുള്ള ഏത് കാലഘട്ടത്തിലും ഈ രോഗാവസ്ഥ പ്രത്യക്ഷപ്പെടാം. PCO, PCOD, PCOS ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഈ ഒരു ഹോർമോൺ വ്യതിയാന അവസ്ഥ ഓവറിയിൽ മാത്രം ഒതുങ്ങുകയും ഇത് ആർത്തവ ചക്രത്തെ മാത്രം തകരാറിലാക്കുകയും ചെയ്യുമ്പോൾ ഇതിനെ പോളിസിസ്റ്റിക് ഓവറി അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് വിളിക്കുന്നു. എന്നാൽ ഇതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഇതിനെ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്നും വിളിക്കുന്നു. പണ്ട് വളരെ അപൂർവമായി കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയായിരുന്നു ഇത്. നമ്മുടെ മുത്തശ്ശിമാരോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഇങ്ങനെയൊരു രോഗാവസ്ഥയെക്കുറിച്ച് അറിയുകയേ ഇല്ല. ഞാൻ തന്നെ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസ് ഒരു 20-23 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിക്കുമ്പോൾ വളരെ കുറച്ച് പെൺകുട്ടികൾ മാത്രമാണ് ഈയൊരു രോഗാവസ്ഥയുമായി ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ളത്. അതായത് ഒരു 6 മാസത്തിൽ ഒന്നോ രണ്ടോ പേർ. എന്നാൽ ഇന്ന് ഇത്രയും വ്യാപകമായിരിക്കുന്നു ഈ രോഗാവസ്ഥ എന്ന് വേണം കരുതാൻ. എങ്കിലും 70% പോളിസിസ്റ്റിക് ഒവേറിയൻ കേസുകളും ശരിയായി രോഗനിർണയം ചെയ്യപ്പെടുന്നില്ല. കാരണം പല പെൺകുട്ടികളിലും ഇത് മുഖക്കുരു, ഫേഷ്യൽ ഹെയർ ഗ്രോത്ത് അല്ലെങ്കിൽ തലമുടി കൊഴിച്ചിൽ എന്നിങ്ങനെയുള്ള നിസ്സാരമായ പ്രശ്നങ്ങളായാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇന്ന് വിപണിയിൽ ലഭിക്കുന്ന ചില ഫേസ് ക്രീമുകൾ, ഫേസ് സ്ക്രബുകൾ, ഷാംപൂ, അതുപോലെ ഹെയർ ഓയിൽ ഇതൊക്കെ ഉപയോഗിച്ച് അവർ തന്നെ അതിനുള്ള പരിഹാരം കണ്ടെത്തുന്നു. ഇങ്ങനെയൊരു ഹോർമോൺ വ്യതിയാന അവസ്ഥ അവരുടെ ശരീരത്തിലുണ്ടെന്ന് അവർ തന്നെ അറിയുന്നില്ല. എന്നാൽ ശരിയായ പരിഹാര മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ, ചികിത്സിച്ച് ഭേദമാക്കിയില്ലെങ്കിൽ 70% PCOD കേസുകളും ചെന്നെത്തുന്നത് വന്ധ്യതയിലേക്കായിരിക്കും. എന്നാൽ ചിലരെങ്കിലും പ്രഗ്നന്റ് ആകാറുണ്ട്. എന്നാൽ അബോർഷൻ ടെൻഡൻസി ഇവരിൽ വളരെ കൂടുതലായിരിക്കും. മാസം തികയാതെയുള്ള പ്രസവത്തിനും ഇതൊരു കാരണമാണ്.
ഞാൻ മുൻപേ സൂചിപ്പിച്ചതുപോലെ ആർത്തവ തകരാറുകളാണ് ഇതിൻ്റെ ഏറ്റവും മുഖ്യ ലക്ഷണം. പലപ്പോഴും ആർത്തവ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് സ്ത്രീകളും പെൺകുട്ടികളും ഡോക്ടറുടെ അടുത്ത് എത്തുന്നത്. ചിലർക്ക് 45 മുതൽ 50 ദിവസം വരെ വൈകുമ്പോഴാണ് ആർത്തവം ആരംഭിക്കുന്നത്. എന്നാൽ ഇത് മറ്റു ചിലരിൽ 4 മുതൽ 5 മാസം വരെ വേണ്ടി വന്നേക്കാം. മറ്റു ചിലരിൽ മരുന്ന് കഴിച്ചാൽ മാത്രമേ ആർത്തവം ആരംഭിക്കുന്നുള്ളൂ. എന്നാൽ മറ്റൊരു ചിലരിൽ ഇത് വളരെ ഫ്രീക്വൻ്റ് ആണ്. 16 മുതൽ 18 ദിവസം എത്തുമ്പോൾ തന്നെ പീരിയഡ്സ് സ്റ്റാർട്ടാകുന്നു. ചിലരിൽ ബ്ലീഡിങ് വളരെ കൂടുതലായിരിക്കും. ചിലർക്ക് മരുന്ന് കഴിച്ചാൽ മാത്രമേ ഇത് നിയന്ത്രിക്കാൻ പിന്നെ സാധിക്കുന്നുള്ളൂ. എന്നാൽ ചിലരിൽ പീരിയഡ്സ് എന്ന് പറഞ്ഞാൽ വെറും ഒരു ദിവസം മാത്രമാണ്. ചിലർക്ക് ഇത് ഒരു ജസ്റ്റ് ബ്ലഡ് സ്റ്റെയിൻഡ് വൈറ്റ് ഡിസ്ചാർജാണ്. ഇങ്ങനെ പല തരത്തിലുള്ള വേരിയേഷൻസ് ആണ് മാസമുറയ്ക്ക് ഇക്കൂട്ടരിൽ സംഭവിക്കുന്നത്. ഇതോടൊപ്പം മുഖക്കുരു, ആക്നെ, ഫേഷ്യൽ ഹെയർ ഗ്രോത്ത്, കഴുത്തിനു ചുറ്റുമുള്ള കറുപ്പ്, മൂഡ് സ്വിങ്സ്, ഉറക്കില്ലായ്മ, വന്ധ്യത, ശരീരഭാരം കൂടുക, ഇനി ശരീരഭാരം കൂടിയാൽ തന്നെ കുറയ്ക്കാൻ ശ്രമിച്ചാൽ കുറയാതിരിക്കുക, ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടുവരാവുന്ന മറ്റ് രോഗലക്ഷണങ്ങളാണ്. ചിലരെങ്കിലും ഇതിൻ്റെ മെറ്റബോളിക് സിൻഡ്രോമായ പ്രമേഹം, രക്താതിസമ്മർദ്ദം, ഹൃദ്രോഗം എന്നിവയിലേക്കും എത്തിപ്പെടാറുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം? നമ്മുടെ ഇന്നത്തെ തെറ്റായ ജീവിതശൈലിയും ആഹാര രീതിയും തന്നെയാണ് ഇതിൻ്റെ യഥാർത്ഥ വില്ലന്മാർ. നമ്മുടെ മക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഇന്ന് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡുമാണ്. അവർ മിക്ക ദിവസവും കഴിക്കുന്നത് ചിപ്സ്, ലേസ്, ബർഗർ, കുർക്കുറെ, മധുരപാനീയങ്ങൾ, മധുരപലഹാരങ്ങൾ, ഐസ്ക്രീം, നൂഡിൽസ് ഇതൊക്കെയാണ്. കൂടാതെ ഒരു കസേരയിൽ നിന്നും മറ്റൊരു കസേരയിലേക്ക് എന്ന രീതിയിലാണ് നമ്മുടെ ജീവിത രീതി ഇന്ന് മാറിയിരിക്കുന്നത്. നാം രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നതിനായി ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ കസേരയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, വാഹനത്തിൽ ഓഫീസുകളിലേക്കും കോളേജുകളിലേക്കും പോകുന്നു, വളരെ കൂടുതൽ സമയം അവിടെ ഇരുന്ന് പഠിക്കുകയും ഓഫീസിൽ ജോലി ചെയ്യുകയും ചെയ്യുന്നു, തിരിച്ച് വാഹനത്തിൽ വീട്ടിലെത്തുന്നു, TV കാണുന്നു, സിസ്റ്റത്തിന്മേൽ സമയം ചെലവിടുന്നു, മൊബൈലിൽ കളിക്കുന്നു, തിരിച്ച് വീണ്ടും ഉറങ്ങുന്നു. ഇത്തരത്തിലുള്ള ഒരു ആഹാര രീതിയും സെഡന്ററി ലൈഫ് സ്റ്റൈലും നമ്മളെ ചെന്നെത്തിക്കുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ഒരു ഹോർമോൺ വ്യതിയാന അവസ്ഥയിലേക്കാണ്.
നിങ്ങളിൽ പലർക്കും അറിയായിരിക്കാം, ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ സഹായത്തോടെയാണ് ഗ്ലൂക്കോസിന് കോശത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഊർജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെയൊരു രോഗാവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ ഇൻസുലിന്റെ കാര്യക്ഷമത കാര്യമായി കുറയുന്നു. ഗ്ലൂക്കോസിന് കോശത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ ശരീരത്തിൽ ക്രമാതീതമായി ഇൻസുലിന്റെ വർധനവ് ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള ഇൻസുലിൻ ശരീരത്തിലെ ഗ്ലൂക്കോസിനെ കൊഴുപ്പായി മാറ്റുകയും ശരീരത്തിന്റെ ഇതര ഭാഗങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള കൊഴുപ്പുകൾ പുരുഷ ഹോർമോണായ ആൻഡ്രോജനെ ഉൽപ്പാദിപ്പിക്കുന്നു. വർദ്ധിച്ച ഇൻസുലിനും ആൻഡ്രോജൻ ഹോർമോണും അണ്ഡാശയത്തിന്മേൽ പ്രവർത്തിക്കുകയും അണ്ഡവിസർജനത്തിന് അല്ലെങ്കിൽ ഓവുലേഷനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. വർദ്ധിച്ച ഇൻസുലിൻ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഇതോടൊപ്പം follicular stimulating hormone, luteinizing hormone, oestrogen hormone എന്നിവയുടെ ഒക്കെ സന്തുലനാവസ്ഥ തകരാറിൽ ആവുകയും ചെയ്യുന്നു. ഇത് എങ്ങനെ നമുക്ക് രോഗനിർണയം ചെയ്യാം? നമ്മുടെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ്റെ അളവ് മനസ്സിലാക്കുക. അതുപോലെ അൾട്രാസൗണ്ട് അബ്ഡോമൻ ആൻഡ് സ്കാനിങ് ചെയ്തു നോക്കുക. ഇവ രണ്ടുമാണ് രോഗനിർണയത്തിന് സഹായിക്കുന്ന ഏറ്റവും നല്ല രണ്ട് ടെസ്റ്റുകൾ. എന്താണ് അസുഖം എന്ന് മനസ്സിലാക്കുകയും അതിനുള്ള പരിഹാര മാർഗങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോഴാണ് ചികിത്സയാകുന്നത്. അതുകൊണ്ട് ആദ്യം മാറ്റം വരേണ്ടത് നമ്മുടെ ആഹാര രീതിയിൽ തന്നെയാണ്. നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന പഞ്ചസാര, അത് ഏത് ഫോമിലാകട്ടെ, സൂക്രോസ്, ഡെക്സ്ട്രോസ്, കോൺ ഷുഗർ, ഇങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള മധുര പദാർത്ഥങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് പരമാവധി തടയുക. അതുപോലെ ഫാസ്റ്റ് ഫുഡ്, റിഫൈൻഡ് ഫുഡ്, സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ, പാക്ഡ് ഫുഡ്, ഇതൊക്കെ കംപ്ലീറ്റ് പൂർണ്ണമായി നാം നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കുക. കഴിയുന്നതും വീട്ടിലുള്ള ഭക്ഷണം കഴിക്കുക. നമുക്ക് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന പഴങ്ങൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, ഇലവർഗ്ഗങ്ങൾ, മുഴുധാന്യങ്ങൾ, അണ്ടിവർഗ്ഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മുൻതൂക്കം നൽകുക. നാം ഒരു ഹെൽത്തി പ്ലേറ്റ് മേക്കിംഗ് മെത്തേഡ് മനസ്സിലാക്കിയിരിക്കണം. നാം മലയാളികൾ പൊതുവെ സ്വാദിഷ്ടമായ കറികൾ, സ്വാദിഷ്ടമായ സൈഡ് ഡിഷുകൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത് ധാരാളം ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി, ദോശ ഇതൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങളിൽ പലർക്കും നമ്മുടെ പഴയ ഒരു സിനിമാ ഗാനം ഓർമ്മയുണ്ടാകാം. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു കിണ്ണം ചോറ് തിന്നുന്നതിനാണ്. ഈ ഒരു പ്രവണത നാം മാറ്റിയെടുക്കണം.
നമ്മുടെ ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ എടുത്താൽ അതിനെ 4 തുല്യ ഭാഗങ്ങളായി വിഭജിക്കണം. അതിൽ ഒരു ഭാഗം വേവിക്കാത്ത പച്ചക്കറികൾ അഥവാ സാലഡുകളായിരിക്കണം. രണ്ടാമത്തെ ഭാഗം വേവിച്ച പച്ചക്കറികൾ അഥവാ തോരൻ. മൂന്നാമത്തെ ഭക്ഷണം ഹെൽത്തി പ്രോട്ടീൻസ്, അത് മുളപ്പിച്ച പയർവർഗ്ഗങ്ങളാകാം, നോൺ വെജ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മത്സ്യമാംസങ്ങളാകാം. നാലാമത്തെ പോർഷനായിരിക്കണം കാർബോഹൈഡ്രേറ്റ്, അത് ചോറ്, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി എന്തുമാകാം. ഇവയുടെ ഒക്കെ അളവ് ഏകദേശം തുല്യമായിരിക്കണം. ഇതാണ് ഹെൽത്തി പ്ലേറ്റ് മേക്കിംഗ് മെത്തേഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മക്കൾ ഇന്ന് കഴിക്കുന്ന ബിസ്ക്കറ്റ്സ്, ലേസ്, ചിപ്സ് ഇതൊന്നും ഭക്ഷണമല്ല, മാൻ മെയ്ഡ് പ്രോഡക്ട്സ് ആണ്. ഇതിൻ്റെ ഷെൽഫ് ലൈഫ് കൂട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ആഡ് ചെയ്യുന്ന പല പ്രിസർവേറ്റീവ്സും അവർക്ക് തന്നെ, അവരുടെ ആരോഗ്യത്തിന് തന്നെ വളരെ ഹാനികരമായാണ് ബാധിക്കുന്നത്. 16 മണിക്കൂർ ഉപവാസം അനുഷ്ഠിക്കുക. അതായത് ഇന്നത്തെ അവസാനത്തെ ഭക്ഷണവും നാളെ കാലത്തെ പ്രഭാത ഭക്ഷണത്തിൻ്റെയും ഇടയിൽ 16 മണിക്കൂർ ഇടവേള നൽകുക. ഉദാഹരണമായി ഞാൻ ഇന്ന് 5 മണിക്കാണ് എൻ്റെ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ, അവസാന ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ നാളെ രാവിലെ 9 മണിക്ക് എനിക്ക് പ്രഭാത ഭക്ഷണം കഴിക്കാം. അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് 6 മണിക്കാണ് ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ നാളെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് 10 മണിക്ക് കഴിക്കാം. ഇത്തരത്തിൽ ഒരു 16 മണിക്കൂർ ഇടവേള രണ്ട് ഭക്ഷണത്തിൻ്റെ ഇടയിൽ നൽകുന്നതിനെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസിനെ മറികടക്കാൻ സഹായിക്കുന്ന ഉത്തമ മാർഗമാണ് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വരെ തീർച്ചയായും വ്യായാമം ചെയ്യുക. നമ്മുടെ മക്കൾ കളിച്ച് തന്നെ വളരണം, പ്രത്യേകിച്ചും പെൺകുട്ടികൾ. ഇന്ന് പെൺകുട്ടികളെ ചെറുപ്പകാലത്ത് ഡാൻസിങ്, സൈക്ലിംഗ്, അതുപോലെ കരാട്ടെ, കളരി ഇതൊക്കെ മാതാപിതാക്കൾ പരിശീലിപ്പിക്കാറുണ്ട്. എന്നാൽ ഒരു 14-15 വയസ്സാകുമ്പോഴേക്കും ഇത്തരത്തിലുള്ള എല്ലാ ഫിസിക്കൽ ആക്ടിവിറ്റിയും അവർ അകന്നു നിൽക്കുകയും പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമായ ഒരു അവസ്ഥ കണ്ടുവരുന്നുണ്ട്. ഇത് തികച്ചും തെറ്റാണ്. പെൺകുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ജീവിതശൈലിയുടെ ഒരു ഭാഗമാക്കി തന്നെ വ്യായാമം എടുക്കണം. ഇത് കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ടത് മാതാപിതാക്കളുടെ കടമ തന്നെയാണ്. ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ നടത്തം നല്ലൊരു വ്യായാമം തന്നെയാണ്. എങ്കിലും cycling, jogging, jumping, skipping, swimming ഇതൊക്കെയാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് റിവേഴ്സ് ചെയ്യുന്നതിനായി സഹായിക്കുന്ന നല്ല വ്യായാമ മുറകൾ. ഇതുപോലെ സൂര്യ നമസ്കാരം, വജ്രാസനം, പശ്ചിമോത്താനാസനം, ഉഷ്ട്രാസനം, അർദ്ധമത്സ്യേന്ദ്രാസനം, നൗകാസനം ഇവയൊക്കെ PCOD reverse ചെയ്യുന്നതിനായി സഹായിക്കുന്ന ഉത്തമ യോഗ അഭ്യാസങ്ങളാണ്.
കാലത്തെ എഴുന്നേൽക്കുക, നേരത്തെ ഉറങ്ങുക. നമ്മുടെ പ്രകൃതിക്കൊരു താളമുണ്ട്. ആ പ്രകൃതിയുടെ താളത്തിനൊത്ത് നമ്മുടെ ജീവിത താളവും സിങ്ക്രണൈസ് ചെയ്ത് കൊണ്ടുപോകാൻ നാം ശ്രമിക്കണം. ഇത്തരത്തിൽ വേഗം ഉറങ്ങുകയും കാലത്ത് എഴുന്നേൽക്കുകയും ചെയ്യുന്നത് നമ്മുടെ സർക്കാഡിയൻ റിഥം കറക്റ്റ് ചെയ്യുന്നതിനും മൂഡ് സ്വിങ്സ് കുറയ്ക്കുന്നതിനും നല്ല ഉറക്കം പ്രദാനം ചെയ്യുന്നതിനും നമ്മെ സഹായിക്കും. ഇത് PCOD reverse ചെയ്യാൻ വളരെ സഹായിക്കുന്ന ഒരു മാർഗമാണ്. ഒരു തോർത്ത് നനച്ച്, അതായത് പച്ചവെള്ളത്തിൽ നനച്ച് പിഴിഞ്ഞ് വയറിന് ചുറ്റും കെട്ടുന്നത് ആ ഭാഗത്തെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിനും ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം ത്വരിതപ്പെടുത്തുന്നതിനും സഹായിക്കും. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നാം നമ്മുടെ ജീവിതശൈലിയിൽ പകർത്തുകയാണെങ്കിൽ തീർച്ചയായും ഒരു 3-4 മാസം കൊണ്ട് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന ഹോർമോൺ വ്യതിയാന അവസ്ഥ റിവേഴ്സ് ചെയ്യാൻ സഹായിക്കുന്നതായിരിക്കും. ഓർക്കുക, മരുന്നുകൾ മാത്രം കഴിച്ച് ഈ രോഗാവസ്ഥ മാറ്റാമെന്ന് വ്യാമോഹിക്കേണ്ട. ജീവിതശൈലിയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ ഈ ഒരു ഹോർമോൺ വ്യതിയാന അവസ്ഥയെ നമുക്ക് പിടിച്ചു കെട്ടാനാകുള്ളൂ. ആരോഗ്യത്തിലേക്ക് ഒരു കുറുക്ക് വഴിയുമില്ല. There is no shortcut towards health. It is your responsibility to keep your health. ഇത് ആരോഗ്യത്തെ സംരക്ഷിക്കുക അല്ലെങ്കിൽ സൂക്ഷിക്കുക എന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇത് ഒരു ഡോക്ടറുടെയോ ഒരു മരുന്നിൻ്റെയോ ഒരു ആശുപത്രിയുടെയോ കടമയല്ല. അതിനാൽ ഇത്തരം മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ അനുഷ്ഠിക്കുക. ബി പോസിറ്റീവ്, ആത്മവിശ്വാസമുള്ളവരായി മാറുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ ഹോർമോൺ വ്യതിയാന അവസ്ഥയെ മറികടക്കാനാകും. തീർച്ച. പുതിയൊരു വിഷയവുമായി കണ്ടെത്തുന്നതുവരെ നന്ദി, നമസ്കാരം.